Hi friends, Asu home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് തിരക്കായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് വെക്കേഷൻ ആണല്ലോ. അപ്പോൾ അത് കാരണം എനിക്ക് പുറത്ത് പോയി പുതിയ ചെടികളൊന്നും വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒത്തിരി പുതിയ വെറൈറ്റി പ്ലാന്റുകളൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാ പ്ലാന്റുകളും കാണിക്കുന്നില്ല. ആറ് കലാത്തിയ പ്ലാന്റ് അടങ്ങിയിട്ടുള്ളൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണിത്. അപ്പോൾ ഇതിലേത് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളത്, അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഈ പ്ലാന്റ് നമ്മൾ പോട്ട് ഉൾപ്പെടെ വേണമെന്നുള്ളവർക്ക് വിത്ത് പോട്ടായിട്ട് അയച്ചു തരുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പോട്ട് ഒഴിവാക്കിയിട്ട് നല്ല സേഫായിട്ട് അയച്ചു തരുന്നതാണ്. പ്ലാന്റുകൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ പ്ലാന്റുകൾ ഇവിടെ നിന്ന് അയച്ചു കഴിഞ്ഞാൽ കേരളത്തിനകത്താണെങ്കിൽ ടു ഡേയ്സിനകം നിങ്ങൾക്ക് പ്ലാന്റ് എത്തുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് എത്തുന്നതായിരിക്കും. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്. ബുഷി പോട്ടാണ്. ഓരോന്നിലും മൂന്നും മൂന്നിൽ കൂടുതൽ ഷൂട്ടും വരുന്നുണ്ട്. എന്തായാലും മൂന്ന് ഷൂട്ട് പ്ലാന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് റെഡ് ആപ്പിളാണ്. ബുഷി പോട്ട് പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെയൊക്കെ സൈസ്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതുപോലെ ബുഷി പോട്ട് പ്ലാന്റ് ആണ്. മൂന്നിൽ കൂടുതൽ ഷൂട്ടാണ് വരുന്നത്. എന്തായാലും മൂന്ന് ഷൂട്ട് പ്ലാന്റ് ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല റേറ്റുള്ള ചെടിയാണിത്. അപ്പം ഇതുപോലെ ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ടു എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫിൽ ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ഒക്കെ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നെക്സ്റ്റും വരുന്നത് ബുഷി പോട്ട് കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. പീകോക്ക് കലാത്തിയാണ്. ഇതിൽ ഒന്നും രണ്ടും ഷൂട്ടുകളല്ല, ഒത്തിരി ഷൂട്ടുകൾ വന്നിട്ട് തിങ്ങി നിറഞ്ഞ ബുഷി പോട്ട് പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാ നല്ല ബുഷി പോട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് കലാത്തിയുടെ ഒരു വെറൈറ്റി തന്നെയാണ്, റെഡ് വൈൻ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ബുഷി പോട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഇത് ധോത്തിയല്ല. നമുക്കിത് പെട്ടെന്ന് കാണുമ്പോൾ ധോത്തിയാണെന്ന് സംശയിച്ചു പോകും. അല്ല, രണ്ടും രണ്ട് രണ്ട് പ്ലാന്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ ധോത്തി കാണിച്ചു തരാം. ഇതാണ് ധോത്തി. ധോത്തിയുടെ ലീഫിൻ്റെ ബോർഡറിൽ ലൈറ്റ് ലൈൻ വരുന്നത് വളരെ കട്ടി കുറഞ്ഞിട്ടുള്ള ലൈനാണ്. വൈ റെഡ് വൈനിലാണെങ്കിൽ പരന്ന് പരന്നാണ് ആ പിങ്ക് കളറ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ റെഡ് വൈൻ്റെ ബുഷി പോട്ട് പ്ലാന്റിന് ടു എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓരോന്നിലും മൂന്ന് ഷൂട്ട് വീതമാണ് വരുന്നത്. മൂന്നിൽ കൂടുതലുമുണ്ട്. എന്തായാലും മൂന്ന് ഷൂട്ട് പ്ലാന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ധോത്തിയും സെയിലിന് അവൈലബിൾ ആണ്. ധോത്തിയുടെ ഇതാ ഇതുപോലുള്ള പ്ലാന്റാണ്. മൂന്ന് ഷൂട്ട് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ടു സെവൻ സീറോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റേ നമ്മുടെ കയ്യിലുള്ളൂ. അടുത്ത ലാസ്റ്റ് വൺ നമ്മൾ കാണിക്കുന്നത് ക്രിംസൺ ആണ്. ഗ്രീൻ ക്രിംസൺ ആണ്. അപ്പോൾ ക്രിംസൻ്റെ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് അഞ്ച് ഷൂട്ട് വരുന്ന ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ അഞ്ച് ഷൂട്ടിന് കൂടിയിട്ട് ഇത് ഈ ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ത്രീ ടു സീറോ ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ ത്രീ ഷൂട്ട് വരുന്ന പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു എയ്റ്റ് സീറോ ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ചെടിയുടെ ലീഫിൽ പിങ്ക് കളറ് സ്പ്രെഡ് ചെയ്ത് വരും. പ്ലാന്റിൻ്റെ ലീഫിൻ്റെ സെൻറ്ററിൽ ഒരു പിങ്ക് ലൈന് വരും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഈ പ്ലേ ബുഷി പോട്ട് പ്ലാന്റൊന്നും ഈ റേറ്റിന് കിട്ടുന്നതല്ല. ഇതൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നോർമൽ ഒരു ബുഷി പോട്ട് മൂന്ന് ഷൂട്ട് പ്ലാന്റ് വരുന്ന ഒരു പ്ലാന്റിന് ത്രീ ഹൺഡ്രഡിന് മുകളിലായിരിക്കും റേറ്റ് വരുന്നത്. അപ്പം ഇത് നമ്മൾ വളരെ വിലക്കുറവിൽ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഒത്തിരി പ്ലാന്റുകൾ നമുക്ക് സെയിലിനിപ്പോൾ അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ അടുത്ത ദിവസത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാ വെറൈറ്റിയും കൂടിയിട്ട് ഒരു സെയിൽ വീഡിയോ ഇട്ടാൽ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ പാർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.